നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും കണ്ട ഒരു വാർത്തയുണ്ട്, ആറാം വിരലിന് ശസ്ത്രക്രിയ നടത്തേണ്ടിടത്ത് നാവിന് ശസ്ത്രക്രിയ നടത്തി എന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് അത് സംഭവിച്ചത്. വീണ്ടും ഒരു ശസ്ത്രക്രിയ പിഴവെന്ന് ഇപ്പോൾ പരാതി വന്നിരിക്കുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ യുവാവിന് നടത്തിയ ശസ്ത്രക്രിയയിലാണ് പിഴവ് സംഭവിച്ചിട്ടുള്ളത്. കയ്യിലെ എല്ല് പൊട്ടിയതിനെ തുടർന്ന് കോതിപ്പാലം സ്വദേശി അജിത്തിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കയ്യിലെ എല്ല് പൊട്ടിയതിന് കാലിന് ഇടേണ്ട വലിയ കമ്പിയാണ് ശസ്ത്രക്രിയ നടത്തി കയ്യിലിട്ടത്. പിഴവ് മനസ്സിലാക്കിയതിന് പിന്നാലെ തന്നെ വീണ്ടും ശസ്ത്രക്രിയ നടത്തണമെന്ന് ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കുടുംബം പറയുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ അജിത്തിനെ ഇന്നലെ പന്ത്രണ്ട് മണിക്കാണ് ഓപ്പറേഷൻ നടത്തിയത്. തുടർന്ന് എക്സ്റേ പരിശോധിച്ചതിന് പിന്നാലെ രാത്രി പത്ത് മണിക്ക് അജിത്തിനോട് അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തണമെന്നും പിഴവ് സംഭവിച്ചെന്നും ഡോക്ടർ ആവശ്യപ്പെട്ടതായി കുടുംബം പറയുന്നു. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിൽ അജിത്തിന്റെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. കയ്യിലെ കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുകയാണെന്ന് ഡോക്ടർ അജിത്തിനോട് പറഞ്ഞിരുന്നു. അതെന്താ അങ്ങനെയെന്നും നോക്കിയിട്ട് വേണ്ടേ ശസ്ത്രക്രിയ നടത്താൻ എന്നും അജിത്ത് ഡോക്ടറോട് തിരിച്ചു ചോദിച്ചു. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്ക് അപകടം വരുത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് നീ നോക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞെന്ന് അജിത്തിന്റെ മാതാവ് പറയുന്നു. അജിത്തിന് ഇപ്പോഴും ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വാർഡിൽ തുടരുകയാണ്. ഇന്ന് ഓപ്പറേഷൻ നടത്താമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.